യാഥാസ്ഥിതികമായൊരു കുടുംബത്തിൽ നിന്ന് ഒരുപാട് എതിർപ്പുകളെ മറികടന്ന് സിനിമയിലെത്തിയ കോമളത്തിന് ചലച്ചിത്ര മേഖല നല്ല വേഷങ്ങൾ നൽകി അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. സിനിമാ നടിയാകാൻ ഇറങ്ങിപ്പുറപ്പെട്ട പെൺകുട്ടിയെ നോക്കി അയ്യേ എന്ന് ഭാവിച്ചവർ കൂടി അവർ അവതരിപ്പിച്ച കഥാപാത്രങ്ങളോട് ഇഷ്ടം കൂടുക തന്നെ ചെയ്തു. വേഷങ്ങളുടെ വൈവിധ്യം കൊണ്ടായിരുന്നില്ല, അഭിനയ മികവ് കൊണ്ടാണ് കോമളം പ്രേക്ഷകരുടെ ഹൃദയത്തിൽ സ്ഥാനമുറപ്പിച്ചത്.
പിന്നെ രണ്ടാമത്തെ ഫിലിമിന് എനിക്ക് വന്നത് മദ്രാസിൽ നിന്ന് സിറ്റാർ സ്റ്റുഡിയോയിൽ നിന്ന് ഈ കോട്ടയത്ത് അന്നൊരു ജിയോ പിക്ചേഴ്സ് ഉണ്ടായിരുന്നു. അവരിങ്ങനെ ആത്മശാന്തി എന്നൊരു ഫിലിം എടുക്കുന്നുണ്ട്, വനമാല കണ്ടിട്ടായിരിക്കും. അതിൽ ഞാൻ ഇതിൽ നിന്ന് കുറച്ചുകൂടിയൊക്കെ ഗുണ്ടാണ്, വണ്ണം ഉണ്ട് കുറച്ചുകൂടി. അവർ വന്നിട്ട് ഇവിടെ വെച്ച് എന്നെ ബുക്ക് ചെയ്തു. അതിൽ രണ്ട് സിസ്റ്റേഴ്സാണ്, ചേച്ചിയും അനുജത്തിയും. അപ്പം ഞങ്ങളെ രണ്ടുപേരെയും, മിസ് കുമാരിയാണ് ചേച്ചിയും ഞാനാണ് രണ്ടാമത്തെ ശാരദയായിട്ട് ഞങ്ങളെ ബുക്ക് ചെയ്ത് ഞാനും അമ്മയും കൂടെ മദ്രാസിൽ പോയി. അത് വലിയ കമ്പനിയാണ്. അവിടെ താമസിച്ച് അവിടെ ഒരുപാട് റിഹേഴ്സൽ തന്നു. ഒന്നും അറിഞ്ഞൂടല്ലോ, അവർ പറയുന്നത് പോലെ നമ്മൾ ആക്ട് ചെയ്യണം. ആദ്യത്തെ കാട്ട് ചിത്രത്തിൽ വലിയ ഡയലോഗ്സ് ഒന്നുമില്ല, അവിടെ അവിടെ കുറച്ചതേ ഉള്ളൂ, കാട്ടുപെണ്ണല്ലേ. ഇതിന് ഒരുപാട് നമുക്ക് നല്ല ഡയലോഗ്സൊക്കെ തന്നു. അത് അവിടെ ആൾ വന്ന് ഞങ്ങൾ താമസിക്കുന്നത് റിഹേഴ്സൽ 1-2 മാസം നല്ല റിഹേഴ്സൽ തന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആൾ വന്ന് നല്ലതുപോലെ ഡയലോഗെല്ലാം അന്ന് കാണാതെ പഠിച്ച് പിന്നെ ഞങ്ങൾ ഷൂട്ടിങ് തുടങ്ങി. ആ പടം ഇട്ട് കണ്ടപ്പോൾ അവർക്കെല്ലാം ശാരദയുടേത് അവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമായി, ആത്മശാന്തിയിലെ. എന്നിട്ട് അന്നത്തെ കാലത്ത് പിന്നെ യാത്ര ഇറങ്ങിയപ്പോൾ 250 രൂപ കോമളം നന്നായിട്ടുണ്ട് ഞങ്ങളുടെ പ്രസൻറ്റേഷൻ എന്നും പറഞ്ഞ് 250 രൂപ എനിക്ക് കൂടുതലും തന്നു, എഗ്രിമെൻറ്റ് കൂടാതെ. അത് കണ്ടിട്ടാണ്. പക്ഷേ ആത്മശാന്തി ഇവിടെ ഒരു 2-3 വാരം ഓടിയെന്ന് തോന്നുന്നു. ഞാനും പോയിരുന്നു ഈ നെയ്യാറ്റിൻകര MV ടാക്കീസിൽ. അന്ന് ഇവിടെയുള്ള ഭയങ്കര ആളുകൂടി പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ പോന്നു. അന്ന് തിയേറ്ററിലും നിറച്ച ആൾ. അപ്പോൾ ഇവിടെങ്കിലും ഉള്ളവരൊക്കെ കണ്ടിട്ട് അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഓമന നന്നായിട്ടുണ്ട്, ശാരദയുടെ ഞങ്ങളെ കരയിപ്പിച്ച് കളഞ്ഞല്ലോ. അപ്പം എനിക്കൊരു ആത്മവിശ്വാസം. എൻ്റെ രണ്ടാമത്തെ പിക്ചറായിരുന്നു.
സിനിമയും ജീവിതവും വെവ്വേറെ കാണുകയല്ല, സിനിമാ നടിയുടെ അഭിനയവും ജീവിതവും ഒന്നാണെന്ന് വിശ്വസിച്ചവരായിരുന്നു പഴയകാലത്തെ ചലച്ചിത്ര ആസ്വാദകരിൽ ബഹുഭൂരിപക്ഷവും. സിനിമയിൽ അവതരിപ്പിച്ച ഒരു കഥാപാത്രത്തിന്റെ പേരിൽ പേരുദോഷം ചുമക്കേണ്ടി വന്നിട്ടുണ്ട് ഈ കലാകാരിക്ക്. സമൂഹത്തിന്റെ കുത്തുവാക്കുകളും കൊള്ളിവാക്കുകളും ഒരുപാട് വേദനിപ്പിച്ചപ്പോഴും അഭിനയ ആഗ്രഹം ഉപേക്ഷിക്കുവാൻ ഒരുക്കമായിരുന്നില്ല ഈ കലാകാരി. സിനിമയെ അത്രമേൽ സ്നേഹിച്ചിരുന്നു ഇവർ.
ആത്മശാന്തി കഴിഞ്ഞും മരുമകളും കഴിഞ്ഞാണ് ഞങ്ങളിവിടെ വീട്ടിലെത്തുന്നത്, നാട്ടിലെത്തിയത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഇവിടെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായിക്കുന്ന സ്ത്രീയൊക്കെ ഇവിടെ അടുത്ത് താമസമുണ്ട്. അവരോടി വന്നു. ഓടി വന്നിട്ട് എന്നെ കണ്ട് സന്തോഷമായിട്ടാ, എല്ലാം സുഖമായിരുന്നല്ലോ. അപ്പോഴവരിവിടെയൊക്കെ കുഞ്ഞെ അപ്പി എന്നൊക്കെ വിളിക്കുക അവരുടെ ഭാഷ. അങ്ങനെ ചോദിച്ചു. എന്ന് ചോദിച്ചാൽ കുഞ്ഞെവിടെ? ഞാൻ പറഞ്ഞു, ഏത് കുഞ്ഞ്?
അപ്പി അഭിനയിച്ചപ്പോൾ ഒരു കൊച്ചു കുഞ്ഞു മോള്, അതിലെനിക്കൊരു കുഞ്ഞുണ്ട്. ഞാൻ പറഞ്ഞു, അയ്യോ അതെൻ്റെ കുഞ്ഞാണെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു, എൻ്റെ കുഞ്ഞാണെന്ന്. ഞങ്ങളിവിടെ വന്നിട്ട് ഏകദേശം 8, 10, 12 മാസവുമായി. ആ കുഞ്ഞെവിടെയെന്നാണ് ഇവിടെ ഉള്ളവർ അന്വേഷിച്ചത്. അപ്പം അത്രയായിരുന്നു നമ്മുടെ ഈ ഒരൊറ്റ ഉദാഹരണം മതിയല്ലോ ആൾക്കാർക്ക് അതിനെപ്പറ്റിയുള്ള ഒരു അവജ്ഞ. സമൂഹത്തിനാകെ മൊത്തം ഒരു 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 വൃത്തികെട്ട മനോഭാവമായിരുന്നു ഈ സിനിമ എന്നും പറഞ്ഞ. നാടകമെന്ന് പറഞ്ഞാൽ പിന്നെ കേൾക്കുകയും വേണ്ട. അന്ന് പിന്നെ നല്ല കുടുംബത്തിലുള്ളവരാരും ഇറങ്ങുന്നില്ല, ആ കാലം അങ്ങനെയായിരുന്നു. 50-ലെ കാര്യമാണ് ഞാനീ പറയുന്നത്.